എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷാജിദ ഷാജിയെക്കുറിച്ചാണ്. ആൾക്കാർ എല്ലാവരും എന്നോട് ചെയ്യരുത് എന്ന് പറയാറുണ്ട്, ഇതല്ല ഇത് ഇതേ കിട്ടിയുള്ള വേറെ വിഷയം എടുക്കുന്നൊക്കെ പറയും. പക്ഷെ ഇന്നിതൊരു കോമഡി ആയിട്ടാണ് പറയുന്നത്. കാരണം എന്താണെന്ന് ഷാജിദ ഷാജി എറിഞ്ഞു വിട്ട ഒരു കല്ല്, അതാണ് അത് ചെന്ന് ആസ്ഥാനത്ത് കൊണ്ട് ഒരു ഇപ്പോൾ ഒരുമാതിരി അവിയൽ പരുവായിട്ടിരിക്കുക. അതായത് ഷാജിദ ഷാജി യൂട്യൂബിൽ കണ്ടന്റ് ഫാമിലി വ്ളോഗിനാണെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വഴക്ക് പിടിക്കുന്ന കണ്ടന്റാണ് എടുത്തിടുന്നെങ്കിൽ നല്ല വ്യൂസ് കയറിപ്പോക്കോളും. പ്രണവ് പ്രവീൺ വിഷയം നമുക്കറിയാവുന്നതാണ്, ലക്ഷങ്ങൾ സമ്പാദിക്കുക അതിലൂടെ. അതേപോലെയാണ് ഷാജിദ ഷാജി ഷാജിദയുടെ അമ്മ അമ്മയെ പെറുപെറുക്കരുത്, ഉമ്മ പെറുപെറുക്കരുത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ് ആ ഉമ്മയായിട്ടുള്ള വഴക്ക്. അതങ്ങനെ അങ്ങനെ ന്യൂട്രൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ വഴക്ക് കേൾക്കാനും ചിലർക്ക് താല്പര്യമുണ്ട്. ഈ അയൽവക്കത്ത് വഴക്ക് കേൾക്കുമ്പോൾ പോയി നിന്ന് കേൾക്കുന്നതും അതിൻ്റെ പുറത്തൊരു അഭിപ്രായം പറയുന്നത്, അതിനൊക്കെ ജനങ്ങൾക്ക് മലയാളികൾക്ക് കുറച്ച് താല്പര്യമുണ്ട്. അതൊരു വ്യൂസിൽ അങ്ങ് പൊക്കോണ്ടന്നെ. പക്ഷേ ലിമിറ്റ് വിട്ടുപോയി, ഷാജിദയുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി ആ ഒരു സംഭവത്തിൽ. ഉമ്മ ആയിട്ട് ഉള്ള വഴക്ക് യൂട്യൂബ് ഇട്ട് ആ കൂടെ തമ്പിനയിൽ ഷഡ്ഡി ഡാൻസ് പുറത്ത് വിടുമെന്നൊക്കെയുള്ള രീതി പറഞ്ഞ് ആ ഉമ്മയെ അപമാനിക്കുന്ന രീതിയിലും, പിന്നെ പിറ്റേ ദിവസം ആ ഉമ്മ മടവാളെടുത്തിട്ട് ഒരുമാതിരി കള്ള് കുടിച്ച ഒരു തുള്ളുന്ന പോലെ തുള്ളുന്ന ഒരു സീനും കൂടെയൊക്കെ എടുത്തിട്ട് അപ്പോൾ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ജനങ്ങളപ്പോൾ അഭിപ്രായപ്പെട്ട് തുടങ്ങി. പൊതുവെ ജനങ്ങളുടെ ഒരു വികാരം എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ പ്രായമായുള്ള ആൾക്കാരുടെ കൂടെ അമ്മ അച്ഛൻ ആ ഒരു ഇത് മലയാളികൾ വിട്ടിട്ടില്ല ഇതുവരെ. അവരോട് മാത്രമേ മലയാളികൾക്ക് താല്പര്യവും കാര്യം പൂച്ച ഉപേക്ഷിക്കുന്ന പോലെ കൊണ്ട് അച്ഛനെ അമ്മയും വൃദ്ധസദനത്തിൽ ഇടുന്നവരൊക്കെ ഉണ്ട്. എന്നാലും കൂടുതൽ പേരും അച്ഛനെ അമ്മയെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മക്കളാണ് കേരളത്തിലുള്ളവർ. അപ്പം ഈ ഒരു അമ്മയിട്ട് ഈ അമ്മയുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം ഉണ്ടേ പോലും അമ്മയിട്ട് ഇതുപോലെ ഉപദ്രവിക്കുന്നത് എന്താ, ഈ മടവാള അമ്മ പുറകിൽ പിടിച്ചുകൊണ്ട് വയ്ക്കുന്നതും ആ വീഡിയോയും എന്നിട്ട് അമ്മ തുള്ളുന്ന വീഡിയോ ഒക്കെ പുറത്തെടുത്തിട്ടു. അപ്പോഴും ജനങ്ങൾ കമൻറ്റിട്ട് ഉമ്മയ്ക്ക് പറയാൻ എന്തുണ്ട്, ഉമ്മ പറയുന്ന കൂടെ കേട്ടിട്ടേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് ശരിയാ, ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശം കേൾക്കണമല്ലോ. അങ്ങനത്തെ കമൻറ്റ് പോയപ്പോൾ ഉമ്മയ്ക്ക് ഉമ്മയും ഉമ്മയുടെ ബാക്കി രണ്ട് മക്കളൂടെ എന്ത് തീരുമാനിച്ചെന്ന് ചോദിച്ചാൽ ഇത് ജനങ്ങളെ അവർക്ക് പറയാനുള്ള ഭാഗങ്ങൾ കേൾപ്പിക്കണമെന്ന്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഏകദേശം നാല് ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. ഷാജിദ ഷാജിയുടെ വീഡിയോ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാരാന്ന് ചോദിച്ചാൽ khaizാണ്. അപ്പോൾ khaizനെ അങ്ങ് ഫോൺ ചെയ്തേക്കാന്ന് വെച്ചു. khaizനെ ഫോൺ ചെയ്തു. khaiz's ആ വോയിസ് എടുത്തു. ആ വോയിസ് എടുത്ത് khaiz's പിറ്റേ ദിവസം വീഡിയോ ആക്കിയിട്ട് ഇഷ്ട ലക്ഷങ്ങൾ കാണുകയും ചെയ്തു. അപ്പം ഉമ്മാടെ ഒരു വശം അവിടെ കണ്ടു. അവിടെ ഷാജിദ ഷാജിയുടെ പരാജയം തുടങ്ങി. അതായത് ഷാജിദ ഓർത്തിരുന്നത് ഷാജിദയ്ക്ക് മാത്രമേ യൂട്യൂബ് ഉള്ളൂ, യൂട്യൂബ് ഉള്ളതാട്ടെ. പക്ഷേ യൂട്യൂബ് ഇല്ലാത്ത ഉമ്മാടെ ഭാഗം കൂടെ വെളിയിൽ വന്നോടുകൂടി നല്ലൊരു അടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിയാണ്. അതിൻ്റെ അകത്താണെ ഉമ്മ പറഞ്ഞു പിടിപ്പിച്ചതോ ഉമ്മയെ വീട്ടിൽ കയറ്റത്തില്ല, ഓട് പൊളിച്ചാണ് ഉമ്മ വീട്ടിൽ കയറുന്നത്. കാരണം അവരുടെ വീട്ടിൽ അവർ കയറ്റി താമസിപ്പിച്ചിട്ട് അവരെ പിന്നെ ഇറക്കി വിടുന്ന രീതി. പിന്നെ രാവിലെ തന്നെ കാസർഗോഡ്, കോയമ്പത്തൂർ, പാലക്കാട്, വയനാട്, ഇങ്ങനെ കേരളം മൊത്തം ഇങ്ങനെ, കേരളമല്ല തമിഴ്നാടും കൂടെ ആയിട്ട് ഇങ്ങനെ അങ്ങ് യൂട്യൂബ് യൂട്യൂബ് എന്ന് പറഞ്ഞ് ഓരോ പരിപാടിക്കായിട്ട് അങ്ങ് പോകും. മക്കളെ ഇവിടെ ഇട്ടേച്ചോ ഇവർ ഉപയോഗ ഇവർ വേണം നോക്കാൻ, ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒന്നുമില്ല. പിന്നെ ഈ കാണുന്നതിനിടയ്ക്ക് തന്നെ ഷറഫലിയോ ഷറഫലിയുടെ കൂടെ ഇടയ്ക്ക് ഒരു പോക്ക് പോയത് നമുക്കറിയാം. അതൊന്നും ഒരു ഉമ്മ ഒന്നും സഹിക്കില്ല, അത് വേറെ. അപ്പോൾ അവർ പറഞ്ഞു വന്ന കൂടെ പണ്ട് ഹസ്ബൻഡ് മരിച്ച ഉടനെ തന്നെ ഈ ആരാണ്ടരുടെ കൂടെ പോയി മൂന്നാല് മാസം കഴിഞ്ഞാൽ വന്നേ, എന്നിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ പറയേണ്ടാത്തതായ കാര്യങ്ങളൊക്കെ ഉമ്മയുടെ വോയിസ് വഴി khaizന്റെ ചാനൽ വഴി പുറത്തു വന്നു. ഓ അതോടുകൂടി ഷാജിദയ്ക്ക് കാലി കയറിയിട്ട് നിയന്ത്രണമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തെരുതെരാ ഷോർട്ട് വീഡിയോ, തെരുതെരാ ലൈവ്, തെരുതെരാ വീഡിയോ, അതെല്ലാം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു വീഡിയോ ഉമ്മ തുണിയില്ലാതെ നിന്ന് ഡാൻസ് ചെയ്യുന്നു പറഞ്ഞ് ഷഡ്ഡി ഡാൻസ് പുറത്തിട്ട് അവരെന്തോ വഴക്കുണ്ടാക്കിയപ്പോൾ തുണി പൊക്കി കാണിച്ചങ്ങാണ്ട്. പഴയ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു രീതിയുണ്ട്. അവിടെ ഒരു പോയിന്റ് കിടപ്പുണ്ട്. ഒരു മുസ്ലിം സ്ത്രീയാണ്, അവർ ഒരു തുണി മാക്സിമം മറ്റുള്ള മതത്തിൽപ്പെട്ടവർ ഉപയോഗിക്കുന്നതിൻ്റെ പത്തിരട്ടി ഉപയോഗിക്കുന്ന പോലെ എല്ലാം മൂടിക്കെട്ടി നടക്കുന്ന മുസ്ലിം സ്ത്രീകൾ അങ്ങനെ അവരുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലും പുറത്ത് കാണിക്കാതിരിക്കുക. ഇവർക്ക് പത്തറുപത്തഞ്ച് വയസ്സുള്ള ഇതുവരെ അവരുണ്ടാക്കിക്കൊണ്ടുവന്ന മാന്യതയാണ് സ്വന്തം മോൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് സോഷ്യൽ മീഡിയ ഇട്ടത്. ഷാജിദയ്ക്ക് ഇത് ഷാജിദയുടെ ചാനലും യൂട്യൂബ് ചാനലും ഷാജിദയുടെ ആൾക്കാരും അല്ലെ ഷാജിദയെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ കാണുന്ന. അങ്ങനെയല്ല, ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അതെന്താണ്, അവ നമ്മുടെ വീട്ടിൽ കാണിക്കുന്ന നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നവർ മാത്രമാണ് കാണുക. ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. ഏതെങ്കിലും വൃത്തികെട്ടവനൊക്കെ കണ്ട ആ ഭാഗം കട്ട് ചെയ്ത് അവനെടുത്തോട്ട് പോൺ സൈറ്റിൽ കൊണ്ടിട്ട് ഇടില്ല എന്ന് പറയാൻ പറ്റുമോ? അതും ചെയ്യും. അപ്പോൾ ഒരു അമ്മ ആ ചെയ്തത് മണ്ടത്തരമായിപ്പോയി. മണ്ടത്തരമാണെന്ന് മനസ്സിലായപ്പോൾ അത് പിൻവലിച്ചു. അപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഞാൻ ആമുഖമായിട്ട് പറഞ്ഞ ഇപ്പം കൈസാണല്ലോ ഈ പൊളിച്ചടുക്കി കൊടുത്തത്. അതുകൊണ്ട് khaizനോട് കലിപ്പെന്ന് പറഞ്ഞാൽ കലിപ്പ് തീരണില്ലല്ലോ എന്ന് പറയുന്ന പോലത്തെ കലിപ്പാണ് ഇപ്പം ഷാജിദയ്ക്ക്. ഒരു സൈഡിൽ വേറെ വഴക്ക് നടക്കുന്നുണ്ട്, മകനെ കൊണ്ട് വിളിച്ച് തെറി വിളിക്കുന്നു, അതൊരു സൈഡിൽ. ഏതായാലും khaizനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം khaizന്റെ പിന്നെ വീ ആദ്യം ഇങ്ങോട്ട് വെല്ലുവിളിച്ച്, കൈസ നീ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, എൻ്റെ വീട്ടോട്ട് വാടാ, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് കൈസ അതിനൊന്നും പോകാൻ നിന്നില്ല. അത് കഴിഞ്ഞപ്പോൾ khaizന്റെ സ്ഥാപനത്തിലേക്ക് ഇന്നലെ വിളിച്ചു. അത് വിളിച്ചതിലാണ് കോമഡി കേട്ടോ. ഈ സൗണ്ടിൽ തന്നെ, അതായത് ഈ ഷാജിദയുടെ സൗണ്ടിൽ തന്നെ, വനിതാ പോലീസാണല്ലോ, പോലീസ് അതും പറഞ്ഞിട്ടില്ല, പാലക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നതെന്നും പറഞ്ഞ് പാലക്കാട് പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കോള് ചെയ്യുന്ന ആള്. അത് വനിതാ എസ് ഐ ഒക്കെ ആകാം കേട്ടോ. അങ്ങനെയാണെന്നും പറഞ്ഞ് കൈസ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. വിളിച്ചിട്ട് കൈസ് അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ സ്ത്രീകളെക്കുറിച്ച്, പെൺകുട്ടി, സ്ത്രീകളെന്നല്ല കേട്ടോ, പെൺകുട്ടികളെക്കുറിച്ച് വളരെ മോശം പറയുന്നൊക്കെ പറഞ്ഞ ഒരു ഭീഷണിയുടെ സൗണ്ടിലാണ് അവരെ വിളിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൈസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്രയും വലിയ വഴക്കുണ്ടാക്കി ഈ രണ്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബറുള്ള ഷാജിദ ഷാജിയുടെ സൗണ്ടൊക്കെ ഇവരുടെ എല്ലാവരും ഒക്കെ ഒരുമാതിരി ഇപ്പം എല്ലാവരും അറിയില്ലേ, അപ്പോൾ നിനക്ക് സൗണ്ടെങ്കിലും മാറ്റി വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ കോള് തൊട്ട് കേൾക്കാം.
ഹലോ.
പൈസ അല്ലേ?
ഹലോ.
പൈസ അല്ലേന്ന്?
ഉം.
ആ, ഖൈസ് അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, ഖൈസാണോ? ആ, ഖൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? ആളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് യൂട്യൂബ് ചാനലിൻ്റെ ഖൈസ് it's me ഖൈസ് എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. നാല് ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. നാല് വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ, Okay okay.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
ഇനി എങ്ങോട്ടാന്ന് വെച്ചാൽ പോരും മോളെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിലാണെന്നും പറഞ്ഞ് ഫോൺ ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ശബ്ദം മാറ്റി വിളിക്കാനോ അതല്ലെങ്കിൽ മറ്റാരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കാനോ നോക്കണമായിരുന്നു. ഇത് സ്വന്തം ശബ്ദത്തിൽ തന്നെ വിളിച്ചേക്കുവാണ് പോലീസ് സ്റ്റേഷനിലാണെന്നും പറഞ്ഞിട്ട്. നിന്റെ ശബ്ദം ഇവിടെ എല്ലാവർക്കും ഫെമിലിയർ ആണെന്നുള്ളൊരു ബോധമെങ്കിലും നിനക്ക് വേണ്ട ഷാജിദ. പിന്നെ ഷാജിദ അറിയാൻ വേണ്ടി ചില കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരാൾക്കെതിരെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാണെങ്കിൽ അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കോ മറ്റോ ആദ്യം വിളിക്കത്തില്ല. ആദ്യം പരാതി ലഭിച്ച വ്യക്തിയുടെ ഫോൺ നമ്പർ പോലീസ് ട്രേസ് ചെയ്തെടുത്തിട്ട് ആ വ്യക്തിയുടെ നമ്പറിലേക്കായിരിക്കും വിളിക്കുക. എന്നിട്ട് ആ വ്യക്തി ഫോൺ എടുക്കാതിരുന്നാൽ മാത്രമേ പോലീസ് മറ്റുള്ള വഴികൾ തേടത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആദ്യം വിളിക്കുമ്പോൾ ഒരിക്കലും ഒരു പോലീസുകാരനും ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയത്തില്ല. നേരെ ആദ്യം സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ് ചെയ്യുക. അതിനൊരു കാലയളവും കൊടുത്തു. പറഞ്ഞ കാലയളവിനുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാതിരുന്നാൽ മാത്രമേ പോലീസുകാർ അങ്ങോട്ട് വരത്തുള്ളൂ. ഇതൊന്നും അറിയാതെയാണ് ഷാജിദ ഒരു സ്ഥാപനത്തിലേക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നും പറഞ്ഞ് വിളിക്കാൻ നിൽക്കുന്നത്. എന്താ ഞാനിതിനൊക്കെ പറയാ. എന്നിട്ട്
ഇപ്പൊ ഖൈസ് പറഞ്ഞ ശരി തന്നെയാ. പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ കുറച്ചുകൂടെ ഘനഗംഭീരമായിട്ട് വിളിക്കണം. അത് തന്നെയല്ലേ ഈ ഈ ഇത് അങ്ങനെ ഒന്നാമതായിട്ട് അങ്ങനെ ചെയ്യാനേ പാടില്ല. നിയമതടസ്സമുണ്ട് അങ്ങനെ അങ്ങനെ ഒരിടത്തുനിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നാന്നും പറഞ്ഞ് നമ്മൾ വേറൊരാൾ അങ്ങനെ വ്യാജമായിട്ടുള്ള കോളുകൾ വിളിക്കാൻ പാടില്ല. അത് വലിയ ത നിയമതടസ്സങ്ങളൊക്കെയാണ്. ഇനി ബാക്കി കേൾക്കാം. ഏതായാലും ബുദ്ധിയും കുറവാ, പക്ഷേ യുദ്ധം ചെയ്തേ പറ്റുള്ളൂ. അതാണ് അവസ്ഥ അവസ്ഥ.
സംസാരിക്കടാ കൈസേ, എന്നോട് സംസാരിക്കടാ, എന്റെ മക്കളോട് സംസാരിക്കടാ മോനെ. ഏ നീ മറ്റേ വല്ലാണ്ട് അങ്ങട് ഉണ്ടാക്കിയതല്ലടാ, അണ്ണാക്കിൽ എനിക്ക് തന്നതല്ലടാ കൈസേ. അപ്പൊ ഇന്ന് ഞാൻ നിന്നെ വിളിച്ചില്ലടാ മോനെ, നിന്റെ മുതലാളിനെ വിളിച്ചില്ലടാ, എല്ലാവരും ഞാൻ വിളിച്ച് സംസാരിച്ചില്ലടാ. അപ്പൊ ആ മുതലാളി പറയാ, പാവ ആ മനുഷ്യൻ പറയാ, മാനേജർ പറയാണ്, അവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നാല് വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, അവനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനത്തെ വീഡിയോസാ ഇടുന്നതെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും ഞാൻ അവൻ വന്നിട്ട് ചോദിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെന്നോട് പറയുകയും ചെയ്തു, ഏതൊരു ഫ്രോഡ് കോഡ് നിന്റെ പേരും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് നീയുമായിട്ടുള്ള സംഭാഷണം എന്നെ കേൾപ്പിച്ച് തരികയും ചെയ്തു. എന്നിട്ട് എന്നോടൊന്ന് സൂക്ഷിക്കണമെന്നൊരു താക്കീതും പുള്ളിക്കാരൻ നൽകി. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ എന്റെ സ്ഥാപനത്തിലെ മാനേജർ ഉള്ളത് പറയാലോ.
അപ്പം കൈസ് സത്യത്തിൽ പിന്നെ khaizന്റെ ഒരു ഭാഗത്തല്ലേ കൈസ് ജോലി ചെയ്യുന്ന സ്ഥാപനക്കാർ നിൽക്കുള്ളൂ, അത് ഉറപ്പായിട്ടും അങ്ങനെയാണ്. അപ്പോൾ അവർ ആ വോയിസ് എല്ലാം എടുത്ത് khaizന് കൊടുക്കുകയും ചെയ്തു. khaizനോട് ഇങ്ങനെ കോൾ വന്ന് അവർക്കിത് ഷാജിദയാന്ന് മനസ്സിലാകുകയും ചെയ്തു. എല്ലാം ഇതായി. ശരിക്കും പറഞ്ഞാൽ ഷാജിദ ഈ ഒരു ഓപ്പറേഷന് പരാജയപ്പെട്ടു പോയി, അമ്പേ പരാജയപ്പെട്ടു പോയി. അതല്ലെങ്കിൽ ഒന്നും അല്ലെങ്കിൽ ഒരു പുരുഷനെ കൊണ്ട് വിളിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാർ, ഇനി സ്ത്രീ ആണെങ്കിലും വേറെ ഏതെങ്കിലും സ്ത്രീയെ കൊണ്ട് വിളിപ്പിക്കുക, നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരു ഒരാൾ സ്ത്രീകളെ ഇങ്ങനെ അവമാനിച്ച് വീഡിയോ ചെയ്യുന്ന യൂട്യൂബറാണോ ചോദിച്ചതൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ ഷാജിദ തന്നെ ചോദിച്ചപ്പോഴത്തേന് കഴിഞ്ഞു. ശരിക്കും ഷാജിദയെ പറ്റി പറയുമ്പം ദാ ഈ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പാടും ഇപ്പം കുറേ പേര് അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ അതിന് അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുകയും ആത്മഹത്യ ചെയ്യാതെ ഹസ്ബൻഡ് രക്ഷപ്പെട്ടു പോയ പോലെ അങ്ങേരെ എസ്കേപ്പ് ചെയ്ത് പോയ അതുപോലെ അല്ലാതെ അങ്ങ് നന്നായിട്ട് പഠിപ്പിച്ച് പിള്ളേരെ വളർത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ യൂട്യൂബ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഒട്ടും ബുദ്ധിയില്ലാത്ത പരിപാടി ചെയ്യുന്നത്. ദേഷ്യമാണ്, ദേഷ്യത്തിന് വായി തോന്നുന്ന എല്ലാം എല്ലാവരെക്കുറിച്ചും വിളിച്ചു പറയുക. പിന്നെ ബുദ്ധിയില്ലാത്ത രീതിക്ക് എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുക, ഒട്ടും ബുദ്ധിയില്ല. ആദ്യമേ തന്നെ നമുക്കറിയാം, ഒരു ഒന്നൊന്നര വർഷം മുന്നേ, ഒരു വർഷം മുന്നേ ഷറഫ് അലിയുടെ കാര്യം പറഞ്ഞ് വന്നു. അപ്പം ഒത്തിരി നുണ പറഞ്ഞു. പിന്നെ ആദ്യം കുറേ കാര്യം പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് ഒത്തിരി നുണ പറയേണ്ടതായി വന്നു. ആ വ്യക്തിത്വം അവിടെ പോയിട്ടുണ്ട് ശരിക്കും. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. ആ ഷറഫ് അലി വിഷയത്തിൽ ഇന്റർവ്യൂ കൊടുത്ത് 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 അവസാനം എത്തിയപ്പോഴത്തേന് ഷറഫ് അലിയോ അതാര്, ഏത്, എവിടെ, പിന്നെ ഷാജിദ ഷാജിയോ അതാരാ എന്ന് ചോദിക്കുന്ന രീതി കിള്ളി പോയ രീതിക്കിരുന്ന് മറുപടി പറയേണ്ട ഒരു അവസ്ഥയിൽ അന്ന് എത്തിയത്. അത് മൊത്തം പിന്നെ നുണ കൊണ്ടുള്ള കളിയായിരുന്നു. അവിടെ തന്നെ ഇമേജ് പോയതാണ്. ബാക്കി കേൾക്കാം.
ഖൈസ നീ എന്താ ആണുങ്ങളെ പോലെ നിക്കടാ, എന്തിനാ തല്ലാൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്കും നീ എവിടേക്കാടാ മോനെ ഓടുന്നത്? അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ, ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, ഷാജിദ ഒറ്റയ്ക്കല്ല വരണത്. അതും കൊണ്ട് ഷാജിദ പറഞ്ഞു കണ്ട് തരാം. ഓക്കെ മോനെ കൈസേ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്കാ, അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. ഓക്കെ, എന്റെ അമ്മ ഫോൺ കോളിലൂടെ എത്തുള്ളൂ, ഞാൻ നേരിട്ട് നിന്നിലേക്ക് എത്തും. എന്നിട്ട് എന്റെ വിശദമായിട്ടുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരാം മോനെ. നീ അങ്ങോട്ട് വീഡിയോസ് അങ്ങോട്ട് തള്ളു.
ഓ welcome, നീ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോരി. ഇവളെന്തോ വലിയ അച്ചീവ്മെന്റ് പോലെയൊക്കെയാണ് പറയുന്നത്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം കണ്ടുപിടിച്ചെന്നൊക്കെ. ഈ പിടികിട്ടാ പുള്ളികളൊക്കെ ഒളിച്ചിരിക്കുന്ന താവളം കണ്ടുപിടിക്കല്ലോ, അതേമാതിരിയാണ് പുള്ളിക്കാർ പറയുന്നത്. കൈസി ജോലി ചെയ്യുന്ന സ്ഥാപനം ഞാൻ കണ്ടുപിടിച്ചേ എന്നുള്ള രീതി. ഇവിടെ ഒരുവിധം എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം എവിടെയാണെന്നുള്ളത്. അതിൽ പ്രത്യേകിച്ച് പുതുമൊന്നുമില്ല. എന്തോ വലിയ അച്ചീവ്മെന്റ് പോലെയാണ് ജോലി ചെയ്യുന്ന സ്ഥാപനം കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്. എന്തായാലും എന്റെ സ്ഥാപനം കണ്ടുപിടിച്ച സ്ഥിതിക്ക് അങ്ങോട്ട് പോരി. പിന്നെ നിന്റെ നിലവാരം അനുസരിച്ച് അവിടെ വന്ന് ബഹളം ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനുമാണ് ഉദ്ദേശമെങ്കിൽ അവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്. പിന്നെ നിന്നൊരു ഇതെല്ലാവരും എന്റെ സ്ഥാപനത്തിലും അതിന് ചുറ്റുപാടുമുള്ള ആളുകൾക്കൊക്കെ അറിയാം. ബാക്കി അവർ തന്നെ നോക്കിക്കോളും. അതല്ലാതെ മാന്യതക്കും മര്യാദക്കും സംസാരിക്കാനാണെങ്കിൽ
ഷാജിദയുടെ വിഷയം ഇവിടെ ഇവിടെയാണ് ഷാജിദയുടെ കൺട്രോൾ പോയിരിക്കുന്നത്. അതായത് ഉമ്മ വിളിച്ച് ഈ khaizനുമായിട്ട് കണക്ഷൻ ആവുന്നു, khaizൻ്റെ കയ്യിൽ ഒരു വോയിസ് കിട്ടുന്നു, ആ വോയിസ് പുറത്തിടുന്നു, അപ്പോൾ ഉമ്മയുടെ ഭാഗങ്ങൾ കേൾക്കുന്നു, ജനം കുറച്ച് പേര് ആ സൈഡിലോട്ട് പോകുന്നു. തീർച്ച മുൻകൂട്ടി ആലോചിച്ചില്ല. പുള്ളിക്കാരത്തി ആകെ ആലോചിച്ച പുള്ളിക്കാരത്തിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ആ വഴി ഉമ്മയ്ക്കിട്ടൊരു പണി അങ്ങ് കൊടുക്കാം, ഉമ്മ ചെയ്യുന്നതെല്ലാം വെളിയിൽ അങ്ങ് യൂട്യൂബിലിട്ടങ്ങ് നാറ്റിക്കാം, ഉമ്മയെ അങ്ങനെ ഒതുക്കാം, ഉമ്മയെ അനിയത്തിമാരെയൊക്കെ ഒതുക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും വിചാരിച്ചാൽ കാര്യങ്ങൾ നടക്കുകയില്ല. എല്ലാം മുൻകൂട്ടി നമ്മൾ ആലോചിക്കണം. അവർക്ക് യൂട്യൂബ് ചാനലില്ലേലും അവർ ഏതെങ്കിലും ഇപ്പം ഇതിനെ khaizനെക്കാട്ടും കൂടുതൽ സബ്സ്ക്രൈബറുള്ള വേറൊരു ചാനലിലാണ് വിളിക്കുന്നെങ്കിൽ ഒന്നുകൂടെ നാറ്റിയത് ആറി പിരിഞ്ഞേനെ. അപ്പോൾ ബാക്കി കേൾക്കാം.
അവന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും ഇതേപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ടങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ തന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കടാ. ഏ എന്നെ എന്റെ കുട്ടികളെ നീ വലിച്ചഴിച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നിന്റെ അണ്ണാക്കല് നീ എവിടെയാണ് എന്താ?
ഏയ് ഇങ്ങോട്ട് പോരും, ഞാൻ കാരണം വെച്ച് തരാം അടിച്ചു പോയിക്കാൻ. നിനക്ക് നല്ലോണം പൊള്ളുന്നുണ്ടല്ലേ ഷാജിദ? സ്വന്തം ഉമ്മാനെ കുറിച്ചും ഭർത്താവിന്റെ കൂടെ പെറുപ്പുകളെയും കുറിച്ചും എല്ലാ കഥകൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ നീ ആലോചിച്ചില്ല അവർക്ക് വേണ്ടി സംസാരിക്കാൻ, സത്യം ഈ പുറം ലോകത്ത് അറിയിക്കാൻ ഒരാൾ വരുമെന്നുള്ളത്. അങ്ങനെ ഒരാൾ വന്നപ്പോൾ നിനക്ക് നല്ലോണം പൊള്ളില്ലേ? എന്നാൽ ഇനിയും നീ പൊള്ളാൻ തയ്യാറായിക്കോ. സ്വന്തം ഉമ്മാനെ കുറിച്ചും ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ചും എല്ലാ കഥയും നുണകളും നീ പറഞ്ഞുണ്ടാക്കിയപ്പോൾ അവരുടെ മനസ്സിൽ പറഞ്ഞ അതേ ഡയലോഗാണ് നീ ഇപ്പൊ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിനക്ക് കൊള്ളുന്നുണ്ട്, നോവുന്നുണ്ട്, കിട്ടേണ്ടോടത്ത് കിട്ടുന്നുണ്ട് അല്ലേ? അത് നിന്റെ ഈ ഭീഷണിപ്പെടുത്തൽ കണ്ടപ്പോ തന്നെ നല്ലോണം മനസ്സിലായിക്കുന്നു. എന്തായാലും കൊള്ളാം ഷാജിദ, നിന്റെ
അപ്പോൾ കൈസ് പറഞ്ഞതിൻ്റെ അകത്ത് ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നതിൻ്റെ അകത്തൊരു പോയിന്റ് ഉണ്ട്. ഈ മറ്റുള്ളവരെ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടാവുകൊണ്ട് ഞാൻ പറയുന്ന മാത്രമേ ജനങ്ങൾ കേൾക്കുള്ളൂ എന്നോർത്ത് ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരെ എല്ലാം എടുത്തിട്ട് അലക്കി അവർ പറയുന്ന എടുക്കുന്നതെല്ലാം കണ്ടൻ്റാക്കി, അങ്ങോട്ട് നോക്കിയാൽ കണ്ടൻറ്റ്, ഇങ്ങോട്ട് നോക്കിയാൽ കണ്ടൻറ്റ്, എല്ലാം കണ്ടൻ്റാക്കി എടുത്ത് അലക്കുമ്പോൾ വിചാരിക്കുക ഒരു കൈ ചൂട്ടുമ്പോൾ ഒരു കൈ നമുക്ക് നേരെ എന്ന് പറയുന്നത് അന്നേരം വിചാരിക്കണമായിരുന്നു. ഇതിനൊക്കെ പല വഴികളുണ്ട്.